നമ്മുടെ ന്യൂ നിലമ്പൂർ ഫർണിച്ചർ ഷോപ്പിന്റെ വമ്പൻ ഓഫർ സെയിൽ നടക്കുന്നത് നിങ്ങൾ അറിഞ്ഞോ? ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയണ്ടേ? തേക്കിന്റെ സ്വന്തം നാടായ നിലമ്പൂർ, പൂക്കോട്ടുംപാടം സമീപം, തോട്ടേക്കാട്.
നിലമ്പൂരിൽ 2.37 ഗ്രാം മെത്താംഫെറ്റാമിനുമായി യുവാവ് പിടിയിൽ. ഏനാന്തി വളനോടി വിഷ്ണു വി സുഭാഷിനെയാണ് നിലമ്പൂർ എക്സൈസ് പിടികൂടിയത്. നിലമ്പൂർ പാത്തിപ്പാറ ഏനാന്തി റോഡിൽ നിന്നും കുട്ടിക്കുന്ന് ശ്മശാനത്തിലേക്ക് പോകുന്ന റോഡിന്റെ സമീപത്ത് നിന്നാണ് ഇയാളെ നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പി.കെ. മുഹമ്മദ് ഷഫീഖും സംഘവും പിടികൂടിയത്. മൂന്ന് കവറുകളിലാക്കി വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച മയക്കുമരുന്നാണ് പ്രതിയിൽ നിന്ന് പിടികൂടിയത്. പരിശോധനയ്ക്കിടെ കൈവശം വെച്ചിരുന്ന മയക്കുമരുന്ന് വലിച്ചെറിഞ്ഞ് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ നാട്ടുകാരുടെ കൂടെ സഹായത്തോടെ ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. Excise inspector Biju P Abraham, preventive officer Ramshuddeen, civil excise officer Muhammad Fazil എന്നിവരാണ് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.